ി ഫോറസ്റ്റ് ഓഫീസിലെ പാമ്പുപിടുത്ത ജീവനക്കാരൻ സുരേന്ദ്രൻ കരിങ്ങാടിനെ മർദ്ദിച്ചതായി പരാതി കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി ഭാഗത്ത് മില്ലിൽ പെരുമ്പാമുണ്ടെന്നും അതിനെ പിടികൂടണമെന്നും മിന്നുടമ്മ വിളിച്ച് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പെരുവണ്ണാമൂഴിൽ നിന്നും ചെമ്പ്ര കായണ്ണ വഴി വെള്ളിയൂരിലേക്കുള്ള എളുപ്പവഴിയിലൂടെ കൊയിലാണ്ടിക്ക് പോകുന്ന വഴി കായണ്ണയിൽ വെച്ചാണ് മർദ്ദനമേറ്റത് കായണ്ണ കനാൽ റോഡിൽ വെച്ച് കാറിലുണ്ടായിരുന്ന സംഘമാണ് മർദ്ദിച്ചതെന്ന് സുരേന്ദ്രൻ പറയുന്നു വരുമ്പാമ്പൊരു പിന്നെ റൈസ് മില്ലിൽ ഫ്ലോർ മില്ലിൽ കാര്യം നിറഞ്ഞിട്ട് അവിടുത്തെ അത് ആവശ്യ ചേർത്ത് ഞാനിങ്ങനെ പോകായിരുന്നു പോയ വഴിയിൽ കായണ നിറ രണ്ടാം പാട്ട് വാൻ എടുത്ത് ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഇന്നോവ പിറകിലേക്ക് വരികയും പെട്ടെന്ന് പ്രകോപ് എടുത്ത് വരികയും എന്നെക്കുള്ള ഞാനത് എൻ്റെ വാഹനം ഒഴിവാക്കി പോകുമ്പോൾ അതുകൊണ്ടും എന്നെക്കുള്ള എനിക്കെതിരെ തന്നെ വരികയും ചെയ്തപ്പോൾ ഞാൻ ഒരു ഒരുവിധം വണ്ടി പാസ് ചെയ്ത് അവരെ ഒപ്പത്തിനൊപ്പം നിർത്തിക്കൊണ്ട് ഞാൻ ചോദിച്ചു എല്ലാ സുഹൃതയെ പിന്നെ എന്നെ ഇപ്പം തട്ടിയിടില്ലായിരുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞാൽ പോലെയാണ് എൻ്റെ മനുള്ള വാക്ക് വെച്ചിട്ടുണ്ടായിരുന്നത് ആ ലാസ്റ്റ് വാക്ക് ഞാൻ കേട്ട കേട്ടപാതി കേൾക്കാതെ വണ്ടി മുന്നോട്ടാക്കുമ്പോൾ വീണ്ടും എന്നെ ഇടിക്കാൻ തക്കത്തിൽ തന്നെ പിറകുന്നു വണ്ടി മുന്നോട്ട് എടുക്കുകയും ആ സമയത്ത് ഞാൻ പെട്ടെന്ന് എൻ്റെ വണ്ടി നിർത്തി തിരിഞ്ഞു നോക്കുമ്പോൾ അവർ എടുത്ത് പിറകിലോട്ട് പോയി വണ്ടി വേറൊരു വീട്ടുമുട്ടത്തേക്ക് കയറ്റി ഞാൻ നിൽക്കവിടെയായിരുന്നു പറഞ്ഞു അടിച്ച് പിടിച്ചുകൊണ്ട് അതിനുശേഷം ഇറങ്ങി വരികയും ആ ഇരു വണ്ടിയിൽ തന്നെ അതേ അതേപോലെ തന്നെ അടിച്ച് ഹെൽമെറ്റ് എൻ്റെ തലയിൽ നിന്നിരുന്ന തേപ്പും അടിച്ചു തീർപ്പിക്കുകയും ചെയ്തു ആ അതിനുശേഷം വീണ്ടും വണ്ടി കഴിഞ്ഞാൽ തട്ടി ഇറങ്ങുമ്പോഴേക്ക് അടുത്ത പറമ്പിൽ നിന്ന് ഇവരെ സുഹൃത്തുക്കളിൽ ഓടി വരികയും അവരെല്ലാം വളഞ്ഞിട്ട് അടിക്കുക ചെയ്ത് അധികവും തല കിട്ടുകയാണ് അടിച്ചത് കൂടുതലായിട്ട് നെഞ്ചിന് ചെയ്തിട്ടുണ്ട് പിന്നെ അസഭ്യം പറയുകയും പോകാൻ തുടങ്ങി തന്നെ വിളിച്ചു നിർത്തി കാറിലുള്ളവർ മർദ്ദിക്കുകയായിരുന്നും മറ്റു ചിലരും എത്തി തന്നെ ക്രൂരമായി മർദ്ദിച്ചതായും പറഞ്ഞു തലയ്ക്കടിക്കുകയും നെഞ്ചത്തും ദേഹത്തും ചവിട്ടിയതായും പറഞ്ഞു

मैं रिवाज हूं मैं सितारा हूं और उसकी रोशनी भी विरासत हूँ मैं कल आज और कल की मैं हूं स्वर्णकृति Sone Sebana, a Kanukha handcrafted collection from Malabar Gold and Diamonds.